എൻ്റെ പേര് ജിറ്റ്സി ജോർജ്. ഞാൻ കാളിയാർ ഇടവകയിൽ നിന്ന് വരുന്നു. ഹസ്ബൻഡിൻ്റെ പേര് ജോമറ്റ്, കുഞ്ഞിൻ്റെ പേര് ഹെൻറി ജോമറ്റ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസമാണ് ഇവിടെ വന്ന് സാക്ഷ്യം എടുത്തത്. സാക്ഷ്യം എടുക്കാനുള്ള കാരണം, ഞാൻ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോസിറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പം കുഞ്ഞ് കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ കാണുന്നില്ല. അത് ഡോക്ടർ പറഞ്ഞു മേ ബി ഇതൊരു ട്യൂബൽ പ്രഗ്നൻസി ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ മാതാവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് സാക്ഷ്യം എടുത്തു. അതിനുശേഷം പിന്നീട് സ്കാനിങ്ങിൽ ചെന്നപ്പോൾ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ തന്നെ ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചു. ട്യൂബൽ പ്രഗ്നൻസി അല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ട് പ്രാവശ്യം എനിക്ക് ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെവി ബ്ലീഡിങ് ആയിരുന്നു. പക്ഷേ ഹാർട്ട് ബീറ്റ് കുഞ്ഞിനുണ്ടായിരുന്നു, യാതൊരു പ്രശ്നവും ഇല്ലാതെ കടന്നുപോയി. അതിനുശേഷം പ്രഗ് ത്രൂ ഔട്ട് the pregnancy എനിക്ക് ഇച്ചിങ് ഉണ്ടായിരുന്നു. അപ്പം മാതാവിൻ്റെ എണ്ണ ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇച്ചിങ് മാറിക്കിട്ടി. അങ്ങനെ ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് പ്രഗ്നൻസിയിൽ ഉണ്ടായിരുന്നതെല്ലാം എനിക്ക് മാതാവിൻ്റെ തിരുവസ്ത്രങ്ങൾ ഉപയോഗിച്ച് എനിക്ക് മാറ്റിക്കിട്ടുകയുണ്ടായി. അതിനുശേഷം കുഞ്ഞു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞിന് ഇൻഗുനൽ ഹെർണിയ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു സിക്സ്റ്റി ഡേയ്സ് ആയപ്പോൾ ഇൻഗുനൽ ഹെർണിയയ്ക്ക് വേണ്ടി സർജറിക്ക് ഇൻഗുനൽ ഹെർണിയയുടെ സർജറിക്ക് വേണ്ടി ഞങ്ങൾ കോലഞ്ചേരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊച്ചിനെ സർജറിക്ക് കയറ്റിയപ്പോൾ കുഞ്ഞിൻ്റെ heart beat two hundred above പോയി. ടു ഹൺഡ്രഡ് എബോവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഹാർട്ട് ബീറ്റാണ്. അത് എന്തുകൊണ്ട് കാരണം എന്താണെന്ന് ഡോക്ടേഴ്സ് തന്നെ അറിയത്തില്ലായിരുന്നു. എന്ന് പറഞ്ഞ് ഇ സി ജി ചെയ്ത് നോക്കി, അതിൽ കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം എക്കോ ചെയ്തു. എക്കോ ചെയ്തപ്പോൾ ഇത് എ എസ് ഡി ആണെന്ന് പറഞ്ഞു. എ എസ് ഡി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ഒരു ദ്വാരം ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിച്ച് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോയി. അപ്പോൾ ആംബുലൻസിൽ ഇരുന്നപ്പോൾ ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഇവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ സാധിക്കണേ, കുഞ്ഞിൻ്റെ ദ്വാരം മാറ്റിത്തരണേന്ന്. അങ്ങനെ എ എസ് ഡി മാറി, ഒരു കുഴപ്പമില്ല എന്ന് അവിടെ ചെന്ന് എക്കോ ചെയ്തപ്പോൾ സ്ഥിരീകരിച്ചു. ഇതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ള ഏറ്റവും വലിയ സാക്ഷ്യം. അതുപോലെ തന്നെ വേറെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി ഞങ്ങൾക്ക് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കത്തില്ല, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. സാക്ഷ്യമെടുത്തതിന് ശേഷം പ്രാ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ബൈബിളൊക്കെ വായിക്കുവാൻ തുടങ്ങി. പക്ഷേ ബ്ലീഡിങ് ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ബ്ലീഡിങ് ആയിട്ട് എനിക്ക് കുറച്ച് നാൾ കിടന്നായിരുന്നു. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നെങ്കിൽ വന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പിന്നെ ഞാൻ പ്രാർത്ഥന പ്രാ നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ചു. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അപ്പോൾ ഈ കുഞ്ഞിനെ ലഭിക്കാനിട വന്ന സാഹചര്യവും കുഞ്ഞിന് ലഭിച്ച വലിയ സൗഖ്യത്തിനെക്കുറിച്ചാണ് ഇപ്പം മകൾ സാക്ഷ്യം പറഞ്ഞത്. ഇപ്പം മകൾ നേഴ്സായതുകൊണ്ട് തന്നെ അതിനെന്താണ് കാരണങ്ങളെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ദൈവം നൽകിയൊരു അനുഭവം പറയുവാനായിട്ട് എല്ലാ ദിവസവും ഒരുപാട് പേര് എത്തുന്നത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അതിലെല്ലാ പ്രായത്തിലുള്ളവരും എല്ലാ മതത്തിലുള്ളവരും ഈ അൾത്താരയിൽ പറയുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചെറുപ്പക്കാരായിട്ടുള്ള പുതിയ കുടുംബം അല്ലെങ്കിൽ പുതിയ കല്യാണം കഴിച്ചിട്ട് വളരെ ചുരുക്കമായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ എത്തുന്നുണ്ട്. എത്തുവാനായിട്ട് മാതാവ് ഇടവരുത്തുന്നുണ്ട്. കാരണം ഞാനങ്ങനെ ചെറുപ്പക്കാരുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും വിശ്വാസ ജീവിതത്തിൽ പുതിയ തലമുറയ്ക്ക് വിശ്വാസം ഒട്ടുമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇവിടെ ഓരോ ദിവസവും വളരെ ചെറുപ്പക്കാരായിട്ടുള്ള സാക്ഷ്യം പറയുന്നത്. അപ്പം ഇവർ പറയുന്ന വാക്കുകൾക്കപ്പുറം, കാരണം ഇത്രയും പേരുടെ മുമ്പിൽ നിന്ന് പറയുന്ന വാക്കുകൾക്കും അപ്പുറം ഇവർക്കൊരു ദൈവാനുഭവം ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ സമയം കണ്ടെത്തി ഈ അൾത്താരയിൽ വരത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട യുക്തി എന്ന് പറയുന്നത്. അപ്പം ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ നിലനിന്നു എന്നുള്ളതും ഉടമ്പടി അവർക്ക് വ്യക്തമായിട്ട് ഒരു അനുഭവം നൽകിയെന്നുള്ളതുമാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ സാക്ഷ്യത്തെ പ്രതിയും അതിനേക്കാളപ്പുറം ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് ദൈവം നൽകിയ ഈ അവസരത്തെ പ്രാർത്ഥനയോടെ സ്വീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയതിനെ പ്രതിയും ഇനി ഇവരിലൂടെ ദൈവം ലക്ഷ്യം വെച്ചിരിക്കുന്ന കൃപാവര പദ്ധതി ക്രമപ്പെട്ട് നടക്കുവാനുമെല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.